കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് ഒരുപാട് പേർ ശരിയായ ഉത്തരം നൽകിയിട്ടുണ്ട്. ഇറ്റലിയാണ് ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, വിസയിലെ ചെരിഞ്ഞ ഗോപുരം ഏത് രാജ്യത്തിൻ്റേതാണ്? Options: France, Israel, Spain, Italy. ഇറ്റലിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഒരേ ഒരു സ്റ്റോപ്പ് സൈൻ മാത്രമുള്ള സിറ്റി ഏതാണ്? Options: Paris, Tokyo, Beijing, New York. പാരീസാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും ശക്തമായ ആണവ ബോംബുള്ള രാജ്യം ഏതാണ്? Options: America, China, Russia, India. റഷ്യയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ബൂട്ടിൻ്റെ ആകൃതിയുള്ള രാജ്യം ഏതാണ്? Options: Australia, Italy, Morocco, Israel. ഇറ്റലിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ലോകത്തിലെ ആദ്യ വാക്സിൻ ഏതിനെതിരെയായിരുന്നു? ഓപ്ഷൻസ്: വസൂരി, പോളിയോ, ക്ഷയം, മന്ത്. വസൂരിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ആനയുടെ തൊലിയുടെ കട്ടി എത്രയാണ്? ഓപ്ഷൻസ്: 1 inch, 4 inch, 3.5 inch, 1.5 inch. 1.5 ഇഞ്ചാണ് ശരിയായ ഉത്തരം. ഇനി ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഭൂകമ്പം ഉണ്ടായ രാജ്യം ഏതാണ്? Options: Nepal, Japan, Indonesia, Australia. ജപ്പാനാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, 3901 പാലങ്ങൾ ഒറ്റ ട്രെയിൻ യാത്രയിൽ ഉള്ള രാജ്യം ഏതാണ്? Options: Belgium, India, Russia, China. ഇതിൻ്റെ ശരിയായ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.